ഇതാണ് നമ്മുടെ ആ ഒരു വീടിൻ്റെ അകത്തെ ആ ഒരു പൂർണ്ണമായിട്ടുള്ള പിക്ചർ. അപ്പോൾ ഒന്ന് നോക്കിയേ, എന്ത് മനോഹരമായിട്ടുള്ളൊരു വീടാണെന്ന്. നമ്മൾ പൈസ മുടക്കി വാങ്ങിക്കുമ്പോൾ അത് അത്രത്തോളം ക്വാളിറ്റി നമുക്കുണ്ടാവണം. താഴെ നിന്ന് കണ്ടോ ഈ ഒരു ബാൽക്കണിയൊക്കെ എന്ത് മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കിയേ. ആണോ വീട്?
ഇതാണ് വീട്. നല്ല അടിപൊളി ഒരു വീടാണ് നമ്മൾ കൊണ്ടു നിൽക്കുന്നത്. 5 സെൻറ്റ് സ്ഥലവും ഒരു വീടുമായിട്ട് 89 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
89 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതായത് V4 വില്ലാസിൻ്റെ ഓഫർ പ്രൈസിൽ 1 കോടി രൂപയുടെ വീട് വെറും 89 ലക്ഷം രൂപയ്ക്ക്, അതും തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ അല്ലേ?
അതെ.
അപ്പോൾ അതാ ഇതാണ് വീട്. വീട് കാണുമ്പോൾ തന്നെ അടിപൊളി നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. അതുപോലെ ദാ ഈ ഗേറ്റ്, ഇത് നമ്മളെ ഈ മതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ലൈറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്ക് എത്തിയിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ആ ഒരു വീട്. ആ വീട്ടിനകത്തേക്ക് നമുക്കൊന്ന് പോകാം. കയറി വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹോളാണുള്ളത്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മുടെ ഒരു ഹാള്.
കയറി വരുമ്പോൾ നമ്മൾ അതായത് നല്ലൊരു ഹാളാണ്. അതായത് നല്ലൊരു TV സ്റ്റാൻഡാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ചെടികളും അതെല്ലാം അലങ്കാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നല്ലപോലെ.
അതായത് നമ്മളെ കയറി വരുമ്പോഴത്തേനും കണ്ടില്ല, നമ്മളെ റൈറ്റ് സൈഡിലായിട്ട് താണ്ട് ഈ കാണുന്നത് അടിപൊളി ഒരു TV സ്റ്റാൻഡാണ്. അതുപോലെ താണ്ട് ഈ ഫ്രണ്ടിലായിട്ട് നമ്മൾ ആ ഒരു ഹാളിൽ തന്നെ നമുക്കൊരു സോക്കേഴ്സ് ചെയ്തിട്ടുണ്ട്, നല്ല ചെടിയൊക്കെ വെക്കാൻ കണക്കിന്. അതുപോലെ നമ്മളെ ഈ TV സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മളെ ഈ ചെടികൾ വെക്കുവാൻ വേണ്ടി ഒരു ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തോട്ട് പോവാം.
അതേപോലെ ഇവിടെ നല്ലൊരു ഹാള് നല്ല ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് അടിപൊളി ഒരു 8 ചെയറോളം ഇടാൻ പറ്റുന്ന നല്ലൊരു ഡൈനിങ് ഹാളാണ് ഈ കാണുന്നത്.
അതൊരു അടിപൊളി ഒരു കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഇതാണ്,
വമ്പ സെറ്റപ്പാണല്ലേ, അടിപൊളി സെറ്റപ്പാണല്ലേ കിച്ചൺ. നല്ലൊരു ഓപ്പൺ കിച്ചണാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സെറ്റായിട്ടുള്ളൊരു കിച്ചൺ എന്ന് തന്നെ പറയാം. നല്ലൊരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതേപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റോർ റൂം,
അതുപോലെ നമ്മളെ ഒരു വർക്ക് ഏരിയ, അതുപോലെ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കുവാൻ കണക്കിനുള്ള ഒരു ഇതെല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് തന്നെ ഈ വാഷ് ബേസിൻ കണ്ടോ, ഇത് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നതാണ്. കാരണം നമ്മളതിൽ ടച്ച് ചെയ്യുമ്പം തന്നെ ആ ഒരു ലൈറ്റ് ഓഫ് ചെയ്യാനും അതുപോലെ അതിൻ്റെ കളർ ചേഞ്ച് ചെയ്യാനും എല്ലാം കഴിയുന്ന നല്ല വാഷ് ബേസിനിൽ സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഗ്ലാസ്സാണ് അത്. അതിൽ തന്നെ ലൈറ്റും ചെയ്തിട്ടുണ്ട്. ഈ ഹാളിലോട്ട് കയറി വന്നതിന് ശേഷം തണ്ട് നമ്മൾ ആ കാണിക്കുന്ന ആദ്യത്തെ ബെഡ്റൂമാണത്.
നല്ല ബെഡ്റൂമാണ്.
ബെഡ്റൂം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂം എന്ന് തന്നെ പറയാം. അതായത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല സൂപ്പറായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂമാണ്. ബെഡ്റൂം നമുക്ക് ഈ നമ്മൾ നോർമലി ചെയ്തിരിക്കുന്ന ഡെവലപ്പ് ഇതിലല്ല ചെയ്തിരിക്കുന്നത്. കാരണം അത്രയും ഫിനിഷിംഗ് ആയിട്ട് ആ വർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഡെവലപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ കണ്ടില്ലേ ഒരു അത് തന്നെ കണ്ടില്ലേ, നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ടൊരു ടോയ്ലറ്റ് കൂടി ഉണ്ട്. അതായത് കണ്ടോ, നമുക്ക് കയറി വരുമ്പോഴുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. അതും നമ്മൾ അതേപോലെ നമ്മൾ ആദ്യം കാണിച്ചതുപോലെ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും ചെയ്തിരിക്കുന്നത്. അതും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആ ബെഡ്റൂമിലും നമുക്ക് ഒരു അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂമുണ്ട്.
അറ്റാച്ച് ബാത്റൂമാണ്.
അതായത് നമുക്ക് കാണാം.
അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇതും. അതുപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ റൂമിൽ കണ്ടതുപോലെ തന്നെയാണ് അത്രയും വൃത്തിയായിട്ടും അല്ലെങ്കിൽ അത്രയും ഒരു ഫിനിഷിംഗ് വർക്ക് തന്നെയാണ് ഈ ഒരു ടോയ്ലറ്റും ചെയ്തിരിക്കുന്നത്. ഈ ടോപ്പിലൊന്ന് നോക്കിയേ, എന്ത് മനോഹരമായിട്ടാണ് ഈ ഒരു ലൈറ്റും കാര്യങ്ങളും ചെയ്തിരിക്കുന്നതെന്ന്. ഇത്രയും ഈ അതെ നമ്മൾ ഈ ഒരു ബഡ്ജറ്റിൽ ഇത്രയും ഡെവലപ്പായിട്ടൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിലുള്ള കാര്യം നല്ല ചോദിക്കുന്നത് അത്രയും മനോഹരമായിട്ടാണ്. നമ്മൾ എല്ലാ റൂമിലും അല്ലെങ്കിൽ കിച്ചൺ ഉൾപ്പെടെ ആയാലും അതിൻ്റെ മുകളിൽ നോക്കിയാൽ ഫാൻ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ആ ലൈറ്റ് കാര്യങ്ങളെല്ലാം നമ്മളെ ഈ ഒരു എടുക്കുന്നൊരു വീഡിയോയുടെ ഒരു ഇതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ നേരിട്ട് കാണുമ്പം നല്ല അടിപൊളിയായിട്ട് മനോഹരമായിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഈ കിച്ചൻ്റെ മുകളിലായിട്ട് തന്നെ കണ്ടോ നമുക്കൊരു സാധനങ്ങളൊക്കെ വെക്കുവാൻ വേണ്ടിയുള്ള ആ ഒരു ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഏറ്റവും ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നതുണ്ട് ഈ ലൈറ്റിങ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു വീടിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നത്. കാരണം അതാ നമുക്കത് മൊത്തം ഈ ഒരു വീട് മുഴുവനായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, എല്ലാ സ്ഥലങ്ങളിലും നല്ല ലൈറ്റും കാര്യങ്ങളും എല്ലാം ചെയ്ത് നല്ല അടിപൊളിയായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് നമ്മളതായി ഇപ്പം രണ്ടാം നിലയിലോട്ടാണ് കയറുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കണം കേട്ടോ, നമ്മൾ ആ കയറുമ്പം തന്നെ നമ്മൾ ഈ തിയേറ്ററിലൊക്കെ ചെയ്തിട്ടുള്ളത് പോലെ നല്ല ഒരു അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അതായത് ഒന്ന് മുകളിലോട്ടൊന്ന് കാണിച്ചു തരാം. അതുപോലെ നമ്മൾ ആ മുകളിൽ നമുക്ക് ഈ വെട്ടമൊക്കെ അകത്തോട്ട് കയറുവാൻ വേണ്ടി അവിടെ ഗ്ലാസ് വെച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒന്ന് മുകളിലോട്ട് ഒന്ന് കയറാം. നമ്മൾ കയറി വരുന്നത് നേരെ ഏതാണ്ട് ഇവിടെ രണ്ടാം നിലയിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അവിടെ നിന്ന് ഏതാണ്ട് നമുക്കിവിടെ ഒരു ബാൽക്കണിയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത് ഈ ഗ്ലാസിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് നമ്മളങ്ങനെ പൊട്ടുന്ന ഒരു ഗ്ലാസ് അല്ല കേട്ടോ, അത്രയ്ക്കും ക്വാളിറ്റിയുള്ള ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ നമുക്കിവിടെ ഒരു ബാൽക്കണിയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഏതാണ്ട് നമ്മൾ നേരെ ഓപ്പോസിറ്റ് തന്നെ മറ്റൊരു ഗ്ലാസ്സിൽ ചെയ്തൊരു ജനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ്ട് ഇനി ഒന്ന് ഇതാ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് ഈ ലൈറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ താഴെ കാണിച്ചതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു കൈ കഴുകാനൊക്കെ ഉള്ളൊരു ഇത് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കയറി വരുമ്പോഴത്തേനും നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ഒരു ബെഡ്റൂമുണ്ട്. നമുക്ക് ആ ബെഡ്റൂം കൂടി ഒന്ന് കാണാം.
നല്ലൊരു ബെഡ്റൂമാണ്, അടിപൊളി ബെഡ്റൂമാണ്.
അതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ടൊരു ബെഡ്റൂം തന്നെയാണ്.
അതേമാതിരി ടോയ്ലറ്റ്,
അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് ആ ഒരു ടോയ്ലറ്റ് നമ്മൾ ആ താഴെ കാണിച്ചതുപോലുള്ള നല്ല അടിപൊളിയായിട്ടൊരു ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെ നിന്നും പുറത്തോട്ട് ഒരു ബാൽക്കണി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് കാണാം.
നല്ല അടിപൊളി കാറ്റാണ്.
ഇതാ എന്ത് മനോഹരം.
നല്ല ഗ്ലാസ് ഒക്കെ ഇട്ടേക്കുന്നത്.
അതുകൊണ്ട് അവിടുത്തെ നമ്മൾ ആ കാണിച്ച ഗ്ലാസ് ഇല്ലേ, അതുപോലെ ഈ പൊട്ടില്ല ഗ്ലാസ്, അത്രയ്ക്കും ക്വാളിറ്റിയുള്ള ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത്. അത് ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഈ നമ്മൾ ഈ രണ്ടാം നിലയിൽ നമ്മൾ ഈ അകത്തോട്ട് ഇറങ്ങി വരുമ്പോഴത്തേന് റൂമിൽ നിന്ന് ഇറങ്ങുന്നിടത്തുള്ള ഒരു ബാൽക്കണിയാണ്. നമുക്കൊരു വൈകിട്ടൊരു ഈവനിങ് ഒരു ചായ കുടിക്കണമെങ്കിലോ അല്ലെങ്കിൽ രാവിലെ എണീറ്റ് ഒരു ചായയൊക്കെ കുടിക്കാനൊരു പത്രം വായിച്ചുകൊണ്ടൊക്കെ ഇരിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്.
നല്ല കാറ്റാണ് പ്രധാനമായും, നല്ല അടിപൊളി
അതെ, നല്ല കാറ്റാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്, നല്ല മനോഹരമായിട്ടുള്ളൊരു കാറ്റ് തന്നെയാണ്. അതാ ഇവിടെ നിന്നുള്ളൊരു വ്യൂ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ വീടിന്റെ ഭംഗി എന്താണെന്നുള്ളത്.
രണ്ടാമത്തെ ബെഡ്റൂമാണ്, അടിപൊളി ബെഡ്റൂമാണ്.
അപ്പം നാലാമത്തെ ഒരു അടിപൊളി ബെഡ്റൂം എന്നാ പറഞ്ഞാൽ നമുക്കൊന്ന് കയറി നോക്കാം എന്തായാലും. ആ അടിപൊളി കേട്ടോ, അത് പറഞ്ഞതുപോലെ അല്ല കേട്ടോ, നല്ല അടിപൊളി നല്ല വിസ്തീർണത്തിൽ ചെയ്തിരിക്കണം നല്ല അടിപൊളി വലിയൊരു ബെഡ്റൂം തന്നെയാണെന്ന് പറയാം. എന്നുവെച്ചാൽ നമുക്കൊരു ഹാളിന്റെ വലിപ്പം തന്നെ ഈ ഒരു ബെഡ്റൂമിനുണ്ട്. അത്രയ്ക്കും അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ഇതിലും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതാ കണ്ടോ, നമുക്ക് കാണുമ്പോൾ അറിയാം ആ ഒരു ബെഡ്റൂമിന്റെ വിസ്തീർണം എത്രയാണെന്നുള്ളത്. അപ്പോൾ അതാ ഇത് നാലാമത്തെ ബെഡ്റൂമാണ്. അപ്പോൾ നമുക്ക് ഈ വീട്ടിൽ വരുന്നത് മൊത്തം 4 ബെഡ്റൂമാണ്. ഈ 4 ബെഡ്റൂമാണ് bedroom, hall, kitchen, work area ഇതെല്ലാം കൂടെ ചേർന്നാണ് നമുക്ക് വരുന്നത്. ഇതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാം. പുറത്തോട്ട് വരുമ്പോൾ കണ്ടോ, നമുക്കിവിടെ ഈ നമ്മളെ ഈ തുണിയൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു സൗകര്യമാണ് ഈ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ഒരു പൈപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ നമുക്കിവിടെ ഈ വെള്ളം പുറത്തേക്ക് പോകാനുള്ള സംവിധാനമെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്കിതിൻ്റെ ടോപ്പിലൊന്ന് കയറാം. വീടിൻ്റെ ഏറ്റവും ടോപ്പിലുള്ളൊരു വ്യൂ എന്ന് പറയണത് ഇതാ കണ്ടോ. സത്യം പറഞ്ഞാൽ നമുക്കൊരു വീട് നമുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു എൻജോയ്മെൻ്റ് ആയിട്ട് നമുക്കൊരു ഫാമിലി ആയിട്ടോ ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വൈകുന്നേരം ഈവനിങ് അല്ലെങ്കിൽ രാവിലെയൊക്കെ നമുക്ക് വന്നിരുന്ന് നല്ല തമാശകളൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റിയ നല്ലൊരു അന്തരീക്ഷം തന്നെയെന്ന് പറയാം. നല്ല കാറ്റും കൊണ്ടൊക്കെ നമുക്ക് ഇരിക്കാൻ പറ്റിയ നല്ല ഒരു വൈബ് സ്ഥലമാണ്. അപ്പോൾ അതാ ഈ കാണുന്നതാണ് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ. ഇതാണ് അപ്പോൾ നമ്മുടെ ആ ഒരു വീടിൻ്റെ പൂർണ്ണ പിക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചതുപോലെ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് മനോഹരമായിട്ടാണ് ഈ ഒരു വീട് ചെയ്തിരിക്കുന്നതെന്ന്.
വിലയുള്ള ഈ ഒരു വില്ല റോയൽ ഡ്രീംസിന്റെ കസ്റ്റമറിന് വേണ്ടി 11 ലക്ഷം രൂപ താഴ്ത്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. Phone number.
അപ്പോൾ ഈ 1 കോടി രൂപ വിലയുള്ള 1 കോടി രൂപയ്ക്ക് വിൽക്കുവാൻ വേണ്ടിയിട്ട് ഈ ഒരു വില്ലയാണ് റോയൽ ഡ്രീംസിന് വേണ്ടി, അതായത് റോയൽ ഡ്രീംസിൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി അല്ലെങ്കിൽ റോയൽ ഡ്രീംസിനെ ഇഷ്ടപ്പെടുന്ന റോയൽ ഡ്രീംസിൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടി ഈ B4 villas നിങ്ങൾക്ക് 11 ലക്ഷം രൂപയാണ് ഇപ്പോൾ കുറച്ചിട്ടുള്ളത്.
തീർച്ചയായും
ഈ 11 ലക്ഷം രൂപയിൽ ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ?
നോക്കാം, കസ്റ്റമറുമായിട്ട് ഡീലിംഗ് ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
കാണുന്നതാണ് നമ്മുടെ ആ ഒരു അടിപൊളി ഒരു മനോഹരമായിട്ടുള്ള ആ ഒരു വീട്. അപ്പോൾ ഇതിൻ്റെ വില അത് നെഗോഷ്യബിൾ ആണോ?
മാക്സിമം വില കുറയ്ക്കാം, പിന്നെ അതിൽ നിന്നും കുറയും. 89-ൽ നിന്ന് പിന്നും വില കുറയും.
അതായത് B4 വില്ലാസിൻ്റെ ആൾ നേരത്തെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 89 ലക്ഷം രൂപയ്ക്ക് റോയൽ ഡ്രീംസിന് വേണ്ടി 11 ലക്ഷം രൂപ ഇളവ് ചെയ്തിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ ഇനി അതിൽ നിന്നും നമ്മൾ നിങ്ങൾക്ക് കുറച്ച് വാങ്ങി നൽകുന്നതാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ അയിരൂപ്പാറയിൽ നിന്നും ഏകദേശം 330 മീറ്റർ മാറി ഫ്രണ്ടേജ് 5 മീറ്റർ റോഡോട് കൂടിയാണ് ഈ ഒരു വസ്തുവും വീടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.